4 വർഷം മുൻപാണ്, കൃത്യമായി പറഞ്ഞാൽ 2021 സെപ്റ്റംബർ 6-ന് പുലർച്ചെ 1:30 ഇസ്രായേലിലെ അതീവ സുരക്ഷാ തടവറയായ ഗിൽബോവ ജയിൽ തുരന്ന് 6 തടവ് പുള്ളികൾ പുറത്തു കടക്കുന്നു. പതിറ്റാണ്ടുകളായി ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളും അക്കൂട്ടത്തിലുണ്ട്. തടവ് പുള്ളികൾ ജയിൽ പൊളിച്ച് പുറത്തു കടന്ന വാർത്ത ഫലസ്തീൻ ഗ്രാമങ്ങളിൽ വലിയ ആഹ്ലാദാരവങ്ങൾക്കാണ് വഴിവെച്ചത്. പ്രത്യേകിച്ചും വെസ്റ്റ് ബാങ്കിലെ ജനീനുകാർ സംഭവം ആഘോഷമാക്കി. ഇസ്രായേലിലും വാർത്ത കാട്ടുതീ പോലെ പടർന്നു. വമ്പൻ സാങ്കേതിക സംവിധാനങ്ങൾ കൊണ്ട് ഭദ്രമാക്കിയ ജയിലിനകത്ത് തുരങ്കമുണ്ടാക്കി പുറത്തു കടന്നത് 5 ഫലസ്തീനികൾ. അതും സ്പൂണുകൾ കൊണ്ട് തുരന്ന് തുരന്ന് 30 മീറ്ററോളം നീണ്ട തുരങ്കമുണ്ടാക്കിയാണ് എല്ലാവരും പുറത്തു കടന്നത്. സിനിമാ കഥകളെയും വെല്ലുന്ന 2 പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും വലിയ ജയിൽ ചാട്ടം. ഇസ്രായേലിന് വലിയ നാണക്കേടായി മാറി ആ സംഭവം. പിന്നാലെ വടക്കൻ ഇസ്രായേലിലും വെസ്റ്റ് ബാങ്കിലും സർവ്വസന്നാഹങ്ങളുമായി ഇസ്രായേൽ റെയ്ഡ്. 1, 2, 3 ദിവസങ്ങൾ നീണ്ട തിരച്ചിലോട് തിരച്ചിൽ. ഒടുവിൽ 4-ാം ദിവസം ഇസ്രായേൽ ഭരണകൂടത്തിന് ശ്വാസം നേരെ വീണു. വടക്കൻ ഇസ്രായേലിലെ നസറേത്തിൽ നിന്ന് എല്ലാവരെയും പിടികൂടി. അവരെ വീണ്ടും ജയിലിലേക്ക് അടച്ചു, അതും ഏറ്റവും സുരക്ഷിതമായ സെല്ലിലേക്ക്. ഗ്രേറ്റ് എസ്കേപ്പ് എന്ന പേരിൽ ഫലസ്തീനിൽ ഇന്നും വീരചരിതം പോലെ ആഘോഷിക്കപ്പെടുന്ന ആ കഥയിലെ നായകന്റെ പേര് zakaria zubeidi. കഴിഞ്ഞ ദിവസം റാമല്ലയിൽ ഹമാസ് ഇസ്രായേൽ വെടിനിർത്തൽ കരാറിന്റെ ആനുകൂല്യത്തിൽ ഇസ്രായേൽ തടവറയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ഫലസ്തീനികൾക്കിടയിലും അയാളുണ്ടായിരുന്നു. ഇത് എത്രാമത്തെ തടവുകാലം കഴിഞ്ഞാണ് പുറത്തിറങ്ങുന്നതെന്ന് അയാൾക്ക് പോലും നിശ്ചയമുണ്ടായിരുന്നില്ല. ചില്ലറക്കാരനല്ല zakaria zubeidi, നാടക നടനും സംവിധായകനുമൊക്കെയാണ്. അങ്ങനെ ഒരു സ്വപ്നവുമായി ജീവിച്ചയാൾ. എന്നാൽ ഫലസ്തീനികൾക്ക് ഇന്ന് അയാൾ ഒരു പോരാട്ട വീരത്തിന്റെ പേരാണ്. ഫലസ്തീൻ വിമോചന പോരാട്ട ചരിത്രത്തിലെ അവിസ്മരണീയമായ അധ്യായമായ ഇന്തിഫാദകളിലൂടെ കരുത്താർജിച്ച ആത്മവീരത്തിന്റെ മറുപേര്. രണ്ടാം ഇന്തിഫാദ മുതൽ നിരന്തരം ഇസ്രായേലിന് തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പോരാളി. ഫലസ്തീൻ വിമോചന പ്രസ്ഥാനമായ ഫത്തഹിന്റെ മുൻ സൈനിക കമാൻഡർ. യാസിർ അറഫാത്ത് മുതൽ മഹ്മൂദ് അബ്ബാസ് വരെയുള്ള ഫലസ്തീൻ നേതാക്കളുമായി അടുത്ത ബന്ധമുള്ളയാൾ. വേട്ടക്കാരനെ തോൽപ്പിച്ച ഡ്രാഗൺ എന്നാണ് അയാൾ സ്വയം നൽകിയ വിശേഷണം. 1967 വെസ്റ്റ് ബാങ്കിലെ ജനീനിലുള്ള അഭയാർത്ഥി ക്യാമ്പിലാണ് സുബൈദി ജനിക്കുന്നത്. 47-49 കാലഘട്ടത്ത് ഖസിയയിൽ നിന്ന് സൈനിക സൈന്യം ആട്ടി ഓടിച്ചവരാണ് മാതാപിതാക്കൾ. സ്വന്തം നാടും വീടും നഷ്ടപ്പെട്ട് ജനീനിലെ അഭയാർത്ഥി ക്യാമ്പിൽ താമസമാക്കുകയായിരുന്നു സുബൈദി കുടുംബം. ഫലസ്തീനികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന UN ഏജൻസിയായ യുനർവയുടെ ജനീൻ ക്യാമ്പിലെ സ്കൂളിലായിരുന്നു പ്രാഥമിക പഠനം. സ്കൂളിലെ മിടുക്കനായ വിദ്യാർത്ഥിയുമായിരുന്നു. ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു പിതാവ് mohammad zubeidi. എന്നാൽ ഫത്തഹ് ബന്ധം ആരോപിച്ച് അദ്ദേഹത്തെ ഇസ്രായേൽ പോലീസ് വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തു. അന്നാണ് zakaria zubeidi ആദ്യമായി ഇസ്രായേൽ സൈന്യവുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നത്. ഏറെ നാളത്തെ ജയിൽവാസത്തിനു ശേഷം മോചിതനായ മുഹമ്മദ് ഇസ്രായേലിലെ ഒരു ഉരുക്ക് ഫാക്ടറിയിൽ തൊഴിലെടുത്താണ് പിന്നീട് കുടുംബത്തെ പോറ്റിയത്. അധികം വൈകാതെ ക്യാൻസർ ബാധിതനായി മരണമടയുകയും ചെയ്തു. അവിടുന്ന് അങ്ങോട്ട് മാതാവ് സമീറ ഒറ്റയ്ക്കാണ് സക്കരിയ ഉൾപ്പെടെ 8 മക്കളെയും വളർത്തിയത്. 13-ാം വയസ്സിൽ സക്കരിയയ്ക്ക് കാലിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ വെടിയേറ്റിരുന്നു. 4 തവണ ശസ്ത്രക്രിയക്ക് വിധേയനായിട്ടും കാൽ പഴയപടിയായില്ല. 2 വർഷം കഴിഞ്ഞ് ഇസ്രായേൽ തടവറയിൽ അടയ്ക്കപ്പെട്ടു ആ കൗമാരക്കാരൻ.
സൈന്യത്തെ കല്ലെറിഞ്ഞെന്ന കുറ്റം ചുമത്തിയായിരുന്നു അറസ്റ്റ്. 6 മാസത്തോളം ആ ജയിൽ ജീവിതം നീണ്ടു. അന്ന് ജയിലിൽ നേരിട്ട ക്രൂരതകൾ അവനെ കൂടുതൽ കരുത്തനാക്കുകയാണ് ഉണ്ടായത്. ഏതു ഫലസ്തീനെയും പോലെ കത്തിജ്വലിക്കുന്ന പോരാട്ട വീര്യവുമായാണ് പുറത്തിറങ്ങിയത്. പിന്നീട് അടങ്ങി നിന്നില്ല. വെസ്റ്റ് ബാങ്കിലെ അനധികൃത ജൂത കുടിയേറ്റങ്ങൾക്കെതിരായ ചെറുത്തുനിൽപ്പുകൾക്കൊപ്പം ചേർന്നു. കയ്യിൽ കിട്ടിയ ഗ്രനേഡുമായി പോലീസിനെ നേരിട്ടു. വീണ്ടും ഇസ്രായേൽ പിടിയിൽ. പിന്നീട് ദീർഘമായ 4.5 വർഷം തടവറയിൽ. കൊടിയ പീഡനങ്ങളുടെയും യാതനകളുടെയും കാലം. 1995 ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ അഥവാ PLOയ്ക്കും ഇസ്രായേലിനും ഇടയിലുണ്ടായ ധാരണകളുടെയും തുടർന്നുള്ള ഓസ്ലോ കരാറിന്റെയും അടിസ്ഥാനത്തിൽ അന്യായമായി തടവറകളിൽ കഴിഞ്ഞ നൂറുകണക്കിന് ഫലസ്തീനികൾ വിമോചിതരായി. കൂട്ടത്തിൽ സക്കരിയ സുബൈദിയും. ഇത്തവണ ഉറച്ച തീരുമാനങ്ങളോടെയാണ് പുറത്തിറങ്ങിയത്. വെസ്റ്റ് ബാങ്ക് ഭരിച്ച ഫലസ്തീൻ അതോറിറ്റിക്ക് കീഴിലുള്ള സൈന്യത്തിൽ ചേർന്നു. സൈന്യത്തിൽ സർജന്റ് പദവി വരെ എത്തിയെങ്കിലും സർക്കാരിലെ അഴിമതിയും സ്വജനപക്ഷപാതവും ചൂണ്ടിക്കാട്ടി രാജിവെച്ചു. ജയിലിനും സ്വാതന്ത്ര്യത്തിനുമിടയിൽ മനസ്സിൽ നാടക സ്വപ്നങ്ങളും താലോലിച്ചു നടന്നിരുന്നു അയാൾ. അങ്ങനെയാണ് ഇസ്രായേൽ നാടക പ്രസ്ഥാനമായ പീസ് ക്യാമ്പിനൊപ്പം ചേരുന്നത്. ജൂലിയാനോ മെർ ഖമീസുമായി ചേർന്ന് ഫ്രീഡം തിയേറ്റർ എന്ന പേരിൽ മറ്റൊരു നാടക കൂട്ടായ്മയ്ക്ക് പിന്നീട് രൂപം നൽകി. ഇസ്രായേലി ഫലസ്തീനി കലാകാരന്മാരുടെ സാംസ്കാരിക കൂട്ടായ്മയായി അത് പ്രവർത്തനം തുടർന്നു. ഇതിനിടയിലും പലതവണ അറസ്റ്റ് വരിച്ചു. ഏറ്റവും ഒടുവിൽ 1998 15 മാസത്തോളം ജയിൽവാസം അനുഭവിച്ചു. 2002 രണ്ടാം ഇന്തിഫാദ കത്തിജ്വലിച്ചു നിൽക്കുന്ന കാലത്താണ് സക്രിയ സുബൈദിയെ ശരിക്കും പിടിച്ചുലച്ച സംഭവമുണ്ടായത്. ജനീനിലെ അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ മാതാവ് കൊല്ലപ്പെട്ടു. തൊട്ടയൽപ്പക്കത്തുള്ള വീട്ടിലായിരുന്ന സമീറ ഗുരുതരമായി പരിക്കേറ്റ രക്തം വാർന്ന് മരിക്കുകയായിരുന്നു. അധികം വൈകാതെ തന്നെ സഹോദരൻ ത്വാഹയും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ജനീൻ ക്യാമ്പിലുള്ള സ്വന്തം വീടും നിശേഷം തകർക്കപ്പെട്ടു. പ്രിയപ്പെട്ടവരുടെ വിയോഗം സുബൈദിയെ അല്പം പിടിച്ചു കുലുക്കിയെങ്കിലും ജന്മനാടിനു വേണ്ടിയുള്ള പോരാട്ട മുന്നണിയിൽ കൂടുതൽ സജീവമാകാനുള്ള പ്രചോദനമായി തീർന്നിരിക്കുകയായിരുന്നു അത്. ആ സമയത്താണ് ഫത്തേഹിനു കീഴിൽ അൽ അക്സ മാർട്ടിയേഴ്സ് ബ്രിഗേഡ്സ് എന്ന പേരിൽ സായുധ സംഘം രൂപം കൊള്ളുന്നത്. സുബൈദിക്ക് മറ്റൊന്നും ചിന്തിക്കാനുണ്ടായിരുന്നില്ല. സൈന്യത്തിൽ ചേർന്നു. ഇസ്രായേലിനെതിരായ പോർനിരയിൽ സജീവമായി. പതിയെ അൽ അക്സ ബ്രിഗേഡ്സിന്റെ ജനീൻ കമാൻഡറായി മാറി. ഇതിനിടയിൽ യാസർ അറാഫത്തുമായും മഹ്മൂദ് അബ്ബാസുമായുമെല്ലാം ബന്ധം സ്ഥാപിച്ചു. സംഘടനാ പ്രവർത്തനങ്ങളിലും സൈനിക നീക്കങ്ങളുടെ ആസൂത്രണങ്ങളിലുമെല്ലാം ഭാഗമായി. അറഫാത്തിന്റെ പിൻഗാമിയാകുമെന്ന് കരുതപ്പെട്ടിരുന്ന അനന്തമായി ഇസ്രായേൽ തടവറയിൽ കഴിയുന്ന മർവാൻ ബർഗൂത്തിയുമായും ചേർന്ന് പ്രവർത്തിച്ചു. മേഖലയിൽ ഇസ്രായേൽ വിരുദ്ധ നീക്കങ്ങളുടെ സൂത്രധാരനായി വലിയ സുരക്ഷാ ഭീഷണിയായി തീർന്ന സക്കരിയ സുബൈദിയെ ഒരു കാലത്തും സൈനിക സൈന്യം അടങ്ങി നിൽക്കാൻ അനുവദിച്ചില്ല. പലതവണ വീണ്ടും അറസ്റ്റ് ചെയ്യുകയും ജയിലിലാക്കുകയും ചെയ്തു. 2007, 2008, 2012, 2018, 2019 എന്നിങ്ങനെ നിരന്തരമായ അറസ്റ്റും ജയിൽവാസവും കൊടിയ പീഡനങ്ങളും മാത്രം കണ്ട കാലം. പലതവണ വെടിനിർത്തൽ കരാറുകളുടെ കരുത്തിൽ മോചിതനാകും. വീണ്ടും ഇസ്രായേൽ സൈന്യം പിടിച്ചുകൊണ്ടുപോകും. ഇതിനിടയിൽ റാംലയിലെ ബിർസേറ്റ് സർവകലാശാലയിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കി. ഒടുവിൽ 2021 ലോകത്തെ ഞെട്ടിച്ച ആ ജയിൽ ചാട്ടം നടക്കുന്നത്. ഇസ്രായേലിലെ ഏറ്റവും സുരക്ഷിതമായ ജോർദാൻ താഴ്വരയോട് ചേർന്ന പർവ്വത പ്രദേശത്തെ ജയിലിൽ വെറുമൊരു സ്പൂൺ കൊണ്ട് തുരങ്കമുണ്ടാക്കി പുറത്തു കടന്ന സംഭവം ഫലസ്തീനികൾക്കിടയിൽ zakaria zubeidi ക്ക് കൂടുതൽ വീരപരിവേഷം നൽകുകയാണുണ്ടായത്. എന്നാൽ മാധ്യമങ്ങളും ചാനലുകളുമാണ് തന്നെ ഹീറോ ആക്കിയതെന്ന അഭിപ്രായക്കാരാണ് സുബൈദി. എല്ലാ മനുഷ്യരെയും പോലെ മരണത്തെ പേടിച്ച് കഴിയുന്നയാളാണ് താനുമെന്ന് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ചില രാത്രികളിൽ പലജാതി ചിന്തകളാൽ എൻ്റെ തലച്ചോറ് പൊട്ടിച്ചിതറുന്നത് പോലെ തോന്നും. അർദ്ധരാത്രി മുതൽ രാവിലെ വരെ മരണത്തിനുള്ള മുന്നൊരുക്കത്തിലായിരിക്കും. രാത്രി തീരെ ഉറക്കമില്ലാതെ മരണം കാത്തു കഴിയുകയാവും. പുലർച്ചെ 6 മണിയൊക്കെ ആയാൽ ആശ്വാസമാണ്. പുനർജന്മം കിട്ടിയ പോലെയാണെന്നാണ് ആ അഭിമുഖത്തിൽ അദ്ദേഹം വെളിപ്പെടുത്തിയത്. ഒരിക്കലും പോരാളിയാകണമെന്ന് ആഗ്രഹിച്ച ആളല്ല താനെന്നും സുബൈദി പറയുന്നുണ്ട്. നാടകവും അഭിനയവും സ്വപ്നം കണ്ട് നടന്നയാളാണ് താനെന്നാണ് അദ്ദേഹം തന്നെ മനസ്സ് തുറന്നത്. റോമിയോ ആകാനായിരുന്നത്രേ ആഗ്രഹം. എന്നാൽ ജീവിതം അങ്ങനെയാണ്. നമ്മൾ വിചാരിച്ചതോ ആഗ്രഹിച്ചതോ ആകില്ലല്ലോ നമ്മളെ കാത്തിരിക്കുന്നത്. താങ്കളുടെ ജീവിതം എന്തുകൊണ്ട് സിനിമയാകുന്നില്ല എന്നൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ അത് പ്രേക്ഷകർക്ക് വിശ്വസിക്കാനാകില്ലെന്നായിരുന്നു ഒരിക്കൽ സുബൈദി പ്രതികരിച്ചത്. അരനൂറ്റാണ്ടിനിടയിൽ അത്രയും സംഭവബഹുലമായ ജീവിതം. ഹമാസ് ഇസ്രായേൽ വെടിനിർത്തൽ കരാറിന്റെ തുടർച്ചയായി സുബൈദി വീണ്ടും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യത്തിന്റെ ശ്വാസം നുണയുകയാണ്. എന്നാൽ പതിവ് പോലെയല്ല ഇത്തവണത്തെ വരവ്. റാമലയിൽ മോചിതരായ ഫലസ്തീനികളെ സ്വീകരിക്കാനെത്തിയ മനുഷ്യർക്കിടയിൽ നിന്ന് ഉയർന്ന ആരവങ്ങൾ അത് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അഭയാർത്ഥി ക്യാമ്പിലെ മനുഷ്യരെ പുറത്തിറങ്ങി നോക്കൂ, ഇതാ zakaria zubeidi തിരിച്ചെത്തിയിരിക്കുന്നു, പുതിയ പോർമുഖവും തുറന്ന്.